എം മുകേഷ് MLA, ഇടവേള ബാബു, VS Chandrasekharan എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജികളിലാണ് വിശദമായ വാദം നടന്നത്. വർഷങ്ങൾക്ക് ശേഷമുള്ള വെളിപ്പെടുത്തലിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടെന്നാണ് പ്രതിഭാഗത്തിന്റെ പ്രധാന വാദം. കള്ളക്കേസാണെന്നും അന്വേഷണവുമായി സഹകരിക്കാമെന്നും അവർ കോടതിയെ അറിയിച്ചു. എന്നാൽ പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിൽ കടുത്ത എതിർപ്പാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചത്. മുകേഷ് അടക്കമുള്ളവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന വാദത്തിൽ SIT ഉറച്ചുനിന്നു.
സാങ്കേതികമായിട്ടുള്ള തെളിവുകളും നമ്മൾ ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെൻ്ററി എവിഡൻസുകളും പരിശോധിച്ചു. പ്രോസിക്യൂഷൻ്റെ സൈഡിൽ നിന്ന് ഹാജരാക്കിയ തെളിവ് CDs മുഴുവൻ പരിശോധിച്ചു. വിധി പറയാനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി എല്ലാം കോടതിയുടെ കയ്യിലല്ലേ? കോടതി നല്ല തീരുമാനം എടുക്കട്ടെ. Will wait.
ജാമ്യഹർജിയിൽ ഉത്തരവ് വരുന്നതുവരെ പ്രതികളുടെ അറസ്റ്റ് എറണാകുളം സെഷൻസ് കോടതി തടഞ്ഞിട്ടുണ്ട്. ഇതിനിടെ AMMA മുൻ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. കേസ് 13-ലേക്ക് മാറ്റി. ബംഗാളി നടിയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തും മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Mathrubhumi News, കൊച്ചി.